രാജ്യത്ത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരമുള്ള കേരളത്തിലെ ആദ്യത്തെ കേസ് malappuram രജിസ്റ്റർ ചെയ്യാനുള്ള കാരണം പറഞ്ഞ് malappuram ജില്ലാ പോലീസ് മേധാവി എസ്. Sasidharan. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കേസിന് ഇനി പുതിയ വകുപ്പാണെന്നും ചില മാറ്റങ്ങൾ മാത്രമാണ് പുതിയ നിയമത്തിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് പുലർച്ചെയാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്ന് Kondotty station SHO Deepak Kumar O പറഞ്ഞു. സംസ്ഥാനത്തെ ആദ്യ കേസാണിത്. ക്രൈം നമ്പർ 936 പ്രകാരം കർണാടക സ്വദേശിയായ യുവാവിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അശ്രദ്ധമായും മനുഷ്യജീവന് അപകടം വരുത്തുന്ന രീതിയിലും ഇരുചക്രവാഹനം ഓടിച്ചതിന് കൊണ്ടോട്ടി പോലീസ് സ്വമേധയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. bharatiya nyaya sanhita 2023-ലെ വകുപ്പ് 281, മോട്ടോർ വെഹിക്കിൾ ആക്ട് 1988-ലെ വകുപ്പ് 194D എന്നിവ ചുമത്തിയാണ് FIR register ചെയ്തത്. പുതിയതായി നിലവിൽ വന്ന ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ വകുപ്പ് 173 പ്രകാരമാണ് FIR തയ്യാറാക്കിയത്. പാലക്കാട് ഭാഗത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് ഹെൽമറ്റ് ധരിക്കാതെയും അശ്രദ്ധയോടെയും വാഹനം ഓടിച്ചതിനാണ് കേസ്. കൊളത്തൂർ എന്ന സ്ഥലത്ത് വച്ചാണ് ഇയാളെ പിടികൂടിയത്. കേസെടുത്ത ശേഷം പ്രതിക്ക് നോട്ടീസ് നൽകി വിട്ടയക്കുകയായിരുന്നു. രാജ്യത്തെ bharatiya nyaya sanhita പ്രകാരമുള്ള ആദ്യ കേസ് ഡൽഹിയിലാണ് റിപ്പോർട്ട് ചെയ്തത്. കമല മാർക്കറ്റ് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 285 അനുസരിച്ച് ഫുട്പാത്ത് കയ്യേറി കച്ചവടം നടത്തിയതിന് ഒരു തെരുവ് കച്ചവടക്കാരനെതിരെയാണ് രാജ്യത്തെ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അത് ഈ പുതിയ നിയമം വന്നതിന് ശേഷം ഇന്ന് പുലർച്ചെ പട്രോളിംഗ് ഇറങ്ങിയ ഞങ്ങളുടെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ രാത്രി 12 മണിക്ക് തന്നെ ഒരാൾ, ഒരു മുഹമ്മദ് ഷാഫി എന്നുള്ള ഒരാൾ റാഷ് ആൻഡ് നെഗ്ലിജൻ്റ് ആയിട്ട് റൈഡ് ചെയ്തത്, മനുഷ്യജീവന അപകടം വരത്തക്ക രീതിയിൽ റൈഡ് ചെയ്തിട്ട് കൊളത്തൂർ ഭാഗത്ത് വെച്ച് കാണപ്പെട്ടിട്ട് അയാളെ പിന്നെ എടുത്ത് കൊണ്ടുവന്ന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ക്രൈം 936/2024 സെക്ഷൻ 281 പ്രകാരം, സെക്ഷൻ 281 BNS പ്രകാരം കേസ് വെച്ചു. ഒപ്പം 194D MV Act പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. The first case in the state.
ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ എല്ലാം.
അതെ. ഇപ്പോൾ പുതിയ നിയമപ്രകാരം കുറച്ച് അതിൽ കുറെ വലിയ വ്യത്യാസങ്ങളൊന്നും ചില കുറച്ച് വ്യത്യാസമുണ്ട്. ഇപ്രാവശ്യം ഇപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ ഒരു ഈ കമ്മ്യൂണിറ്റി സർവീസിനെ കുറിച്ച് പറയുന്നുണ്ട് ഇതിൽ പുതിയ നിയമത്തിൽ. അപ്പോൾ തന്നെ ഈ 3 വർഷം തൊട്ട് 7 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളിൽ പിന്നെ പ്രിലിമിനറി എൻക്വയറി നടത്താം, DYSP തരത്തിലുള്ള ഉദ്യോഗസ്ഥന് തീരുമാനിക്കാം എന്ന് പറയുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഈ വിവാഹ വാഗ്ദാനമൊക്കെ നൽകിയിട്ട് മ്യൂച്വൽ കൺസെന്റോടുകൂടി പിന്നെ ബന്ധത്തിലേർപ്പെടുന്നവർ പിന്നീട് അത് പുറകിലേക്ക് മാറുകയാണെങ്കിൽ അതിൽ ഒരു പ്രത്യേക സെക്ഷൻ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് പുതിയ കാര്യങ്ങൾ ഉള്ള കാര്യങ്ങളുള്ളത് കൂടിയാണ്. അപ്പോൾ ഒരു തെഫ്റ്റൊക്കെ നടത്തിയിട്ട് അത് 5000 രൂപ വരെയുള്ള മുതലിൻ്റെ ഇതാണെങ്കിൽ അതിൽ പിന്നെ മുതൽ റിക്കവറി നടത്താൻ പറ്റുന്ന സാഹചര്യമൊക്കെയാണെങ്കിൽ, അത് പിന്നെ ട്രിവിയലാണെങ്കിൽ കമ്മ്യൂണിറ്റി സർവീസൊക്കെ വെച്ചുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ള.
കൂടുതലും ജനങ്ങളുമായിട്ട് സൗഹൃദത്തിൽ നിൽക്കുന്ന.
എക്സാക്ട്ലി. അത് ഇതിലുൾപ്പെട്ട ഉദ്യോഗസ്ഥര് SI Baburaj, SI Baburaj നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരായിരുന്നു. ഒരു ബാബുരാജ് SI, പിന്നെ അബ്ദുല്ല ബാബു CPO, പിന്നെ അതുപോലെ തന്നെ ഒരു ബാബുരാജ് CPO തുടങ്ങിയവരാണ് അത് ഡിറ്റക്ട് ചെയ്തത്. പിന്നെ അവിടെ പോലീസ് സ്റ്റേഷൻ ആ സമയത്ത് ഒരു അജിത് കുമാർ, GD charge Ajith Kumar കൂടിയായിരുന്നു. അവരെല്ലാം കൂടി ചേർന്നാണ് FIR. This is the first case.
FIR number?
936/2024.